അർഹതപ്പെട്ടവരെയെല്ലാം ഭൂമിയുടെ അവകാശികളാക്കുക സർക്കാർ ലക്ഷ്യം- മന്ത്രി കെ രാജൻ. അർഹതപ്പെട്ടവരെയെല്ലാം ഭൂമിയുടെ അവകാശികളാക്കുകയാണ് സംസ്ഥാന സർക്കാരിന്റെ ലക്ഷ്യമെന്ന് റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ. ഇതിനായി ഭൂപതിവ് നിയമങ്ങൾക്ക് അറുപത്തിനാല് വർഷത്തിന് ശേഷം ഭേദഗതി വരുത്തുവാനൊരുങ്ങുകയാണ് സർക്കാർ. റബ്ബർ കൃഷിഭൂമി പോലെ ഉടമസ്ഥാവകാശം നിശ്ചയിക്കാനാവാത്ത ചില പ്രശ്നങ്ങൾക്ക് ഇതോടെ പരിഹാരമാകുമെന്നാണ് വിശ്വാസമെന്നും അദ്ദേഹം പറഞ്ഞു. തൃശൂർ ടൗൺ ഹാളിൽ നടന്ന താലൂക്ക് തല പട്ടയമേള ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. പട്ടയം അനുവദിക്കുന്നതിനുള്ള കുടുംബ വരുമാനം ഒരു ലക്ഷം രൂപയിൽ നിന്ന് രണ്ടേ ദശാംശം അഞ്ച് ലക്ഷം രൂപയാക്കി ഉയർത്തുവാൻ ഒരുങ്ങുകയാണ്. പട്ടയ ഡാഷ്ബോർഡ് നടപ്പിലായതോടെ വാതിൽപ്പടി പട്ടയ വിതരണത്തിന് സമാനമായി പട്ടയമില്ലാത്തവരുണ്ടോ എന്ന് അന്വേഷിച്ച് കണ്ടെത്തി വിതരണം നടത്തുകയാണ് സർക്കാർ. ഡിജിറ്റൽ റീസർവേ പൂർത്തിയായാൽ പട്ടയ വിതരണം കൂടുതൽ വേഗതയാർജിക്കും. മൂവായിരത്തോളം പട്ടയങ്ങൾ ഈ സർക്കാരിന്റെ കാലത്ത് മാത്രം ജില്ലയിൽ വിതരണം ചെയ്യാനായി. ഡിജിറ്റൽ റവന്യൂ കാർഡിലൂടെയും ഡിജി ലോക്കർ സംവിധാനത്തിലൂടെയും റവന്യൂ വകുപ്പിന്റെ പ്രവർത്തനങ്ങൾ ത്വരിതപ്പെടുത്തുവാനുള്ള നടപടികളുമായി സർക്കാർ മുന്നോട്ടു പോകുകയാണെന്നും മന്ത്രി പറഞ്ഞു. P Balachandran M L A അധ്യക്ഷത വഹിച്ചു. C C Mukundan M L A മുഖ്യാതിഥിയായി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ്, ചേർപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജിഷ കള്ളിയത്ത്, ജില്ലാ collector Arjun Pandian, sub collector Akhil V Menon, A D M T Murali, deputy collector Jyothi, Thrissur tahsildar Jayasree തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മുടെ റബ്ബർ കൾട്ടിവേഷന് വേണ്ടി കൊടുക്കുന്ന സ്ഥലങ്ങളുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നം തൃശ്ശൂർ താലൂക്കിലെ തന്നെ വിവിധ മേഖലകളിലുണ്ട്. റബ്ബർ കൾട്ടിവേഷനുമായി ബന്ധപ്പെട്ടും ഒരു ചട്ടം തന്നെ കേരളത്തിൽ നിലവിലുണ്ട്. അതിനുവേണ്ടി മാത്രമായിട്ടുള്ള കൊടുത്തിട്ടുള്ള ഭൂമി ലീസാണോ അതോ ഉടമസ്ഥനായ ആളുകൾക്ക് പതിച്ചു കൊടുക്കാൻ പറ്റുന്ന ഭൂമിയാണോ എന്ന ചോദ്യം വളരെ ഗൗരവമായി ദീർഘകാലമായി നമ്മൾ ചർച്ച ചെയ്യുകയാണ്. ഒരു ചെറിയ തുക മാസം ലീസ് അടയ്ക്കുന്നത് കൊണ്ട് കൈമാറാൻ പറ്റാത്ത വിധം, അവർക്ക് ഏതെങ്കിലും വിധത്തിലുള്ള അവകാശങ്ങൾ രേഖപ്പെടുത്താൻ പറ്റാത്ത വിധം റബ്ബർ കൾട്ടിവേഷനുമായി ബന്ധപ്പെട്ട് കൊടുത്തിട്ടുള്ള ഭൂമിയുടെ ഉടമസ്ഥതയെ നിശ്ചയിക്കാൻ പറ്റാത്തൊരു പ്രശ്നം ഇപ്പോഴും ഇവിടെ നിൽക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഈ താലൂക്കിൽ മാത്രമല്ല, വിശിഷ്യ ഇരിഞ്ഞാലക്കുട താലൂക്കിന്റെ ഭാഗമായിട്ടുള്ള തൃക്കൂർ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ അത് ഗൗരവമായി നിലനിൽക്കുന്നുണ്ട്. ആ പ്രശ്നം ഈ ഗവൺമെന്റിന്റെ കാലത്തു തന്നെ പരിഹരിക്കാൻ ആവശ്യമായിട്ടുള്ള ചട്ടഭേദഗതികൾക്ക് നാം തുടക്കം കുറിക്കുകയാണ്.
കേരളം ഇന്ന് കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ പ്രശ്നമായി, പ്രത്യേകിച്ച് ഇടുക്കി ജില്ല ഉൾപ്പെടെയുള്ള ജില്ലകളിൽ വന്നിരുന്നൊരു പ്രശ്നം, അത് പിന്നെ വളർന്നു വളർന്ന് കേരളത്തിലെ പതിനാല് ജില്ലകളിലും ബാധിക്കപ്പെട്ട ഒരു പ്രശ്നം, എൽ എ പട്ടയം എന്ന് നാം വിളിക്കുന്ന ലാൻഡ് അസൈൻമെന്റ് പട്ടയത്തിന്റെ ഭാഗമായി തൊള്ളായിരത്തി അറുപതിലെ ഭൂപതിവ് നിയമങ്ങളിൽ പറഞ്ഞിട്ടുള്ളത് പ്രകാരം രൂപീകരിക്കപ്പെട്ട പതിനെട്ട് ചട്ടങ്ങളിലും ഭൂമിയിൽ എന്താവശ്യത്തിനാണോ വിനിയോഗിക്കാൻ പറഞ്ഞിട്ടുള്ളത് അതിന് മാത്രമേ വിനിയോഗിക്കാൻ പാടൂ എന്ന പ്രശ്നം ഉയർന്നു വന്നിരുന്നു.